നീ നീ അവന്റെ മോളാ കൂടെ എല്ലാം എല്ലാം വെച്ചിരിക്കല്ലേ വിധി നമ്മുടെ രാമുവിന്റെ കാര്യം കണ്ടില്ലേ ഒരു െ കൊടുക്കാൻ പരദൈവങ്ങൾക്ക് തോന്നുന്നില്ലല്ലോ മന്നാർശാലയിൽ പോയി ഒന്ന് ഉരുളി കമഴ്ത്തിയാൽ എന്താ നമ്മക്ക് വയസ്സായി വരുമ്പോഴാ

ഉണ്ണിറേവന ഇനി അങ്ങോട്ട് കല്യാണ സീസണാ അതിനുടനൊന്നും ഇങ്ങനെ വാശി പിടിച്ചെണ്ടി പോവത്തില്ലോ ഈ പാത്രങ്ങളിലിസ്റ്റ് എഴുത് ചെമ്പഞ്ച് ചെമ്പഞ്ച് വാർപ്പ് ചെറുത് നാല് വാർപ്പ് ചെറുത് നാല് കേട്ടില്ല ഇവിടെ പറഞ്ഞതാ ആള് നല്ലവനാ പക്ഷെ നമ്പാൻ കൊള്ളത്തില്ല മറ്റവനാത്തിന്ന് കഴിഞ്ഞാ പിന്നെ നോക്കണ്ട ആ പുഞ്ചിരിക്ക് ഉറക്കളക്കാനൊന്നും പറ്റില്ല അറിയാലോ ഈ പുഞ്ചിരി എന്ന് പറഞ്ഞ എന്റെ വകയൽ ഒരു അന്തരോളാ ഇപ്പൊ വയറ്റിലുണ്ട് ഇന്നൊന്ന് ആളെ ഒന്ന് പറഞ്ഞിരിക്കാട്ട് പോക്ക് കൊണ്ട് സംഭവിച്ചതാ ഉള്ളി അഞ്ച കുത്തിയേട്ടാ മൂന്ന് രണ്ട് കൊഴച്ചയാളും അടയ്ക്കേണ്ട സഹായിക്കേണ്ടി വരും കേട്ടോ ഇവന് കുറച്ച് അഭിരുചിയൊക്കെ ഉണ്ട് കൈപ്പുണ്യം കുറവല്ല അല്ല എന്നിട്ട് അഹങ്കരിക്കൊന്നും വേണ്ട കുറച്ച് ലീവ് ഒക്കെ എടുക്കേണ്ടി വരും കണ്ണാപ്പ എത്ര വേണം ഒന്ന് പിന്നെ ശരിയാ എഴുത് ആ ഇവൻ ഇതൊക്കെ ഇഷ്ടാ മൂത്തവൻ അങ്ങനല്ല പെണ്ണുംപുള്ള വീട്ടുകാർ മറന്നെടുത്ത് അവർക്ക് ഇതൊക്കെ ആക്ഷേപ അതുകൊണ്ട് ഇവിടുമായിട്ട് ഒരു സഹകരണവും ഇല്ല വേണ്ടത് ഞാനും ഉണ്ണിക്ക് ഇംഗ്ലണ്ടിൽ പോവാൻ താല്പര്യം ഉണ്ടോ എന്താ സാറിന് അതിപ്പോ ഒന്ന് കറങ്ങിട്ട് വരാനാണെങ്കിൽ ഞാൻ വെറുതെ ചോദിച്ചതല്ല ബിസിനസ് മാനേജ്മെന്റിൽ ഒരു ഡിഗ്രി എടുക്കരുത് ും ചുമ വെച്ചാ മടുത്ത് സാർ വെറുതെ ഡിഗ്രികളെടുത്തിട്ട് എന്താ കാര്യം ഡിഗ്രിക്ക് വേണ്ടിട്ടല്ലടോ കുറച്ച് അറിഞ്ഞിരുന്നാൽ നാളെ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും ഇതുപോലൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോവാൻ തനിക്ക് ഒരു അവസരം കിട്ടിയെന്ന് ഇരിക്കട്ടെണ്ടസ്റ്റ് ആ സ്ഥാപനം പൊളിയത്തേ ഉള്ളൂ എനിക്ക് ഭ്രാന്തം പിടിക്കും അങ്ങനെ സംഭവിക്കാതിരിക്കാനാടോ ഇംഗ്ലണ്ടും ബിസിനസ് മാനേജ്മെന്റും ഒക്കെ ഞാൻ സജസ്റ്റ് ചെയ്തത് താൻ പോണം താൻറെ സകല എക്സ്പെൻസും കമ്പനി വൈകി സാറിനെ ക്ഷമിക്കണം ബിസിനസ്സും നശിച്ച ഡിഗ്രിയും പിന്നെ ഒക്കെ ശരിയാവില്ല ഐ പറയാതെ പിന്നെ പറ്റിയ പേര് ഞാൻ സജസ്റ്റ് ചെയ്യാം മീര പുസ്തകങ്ങളും കമ്പനിയോടുള്ളാ അവൾക്ക് വേറൊരു ലോകമില്ല ആ അവളോട് ഞാൻ ഈ കാര്യം പറഞ്ഞാൽ ഇംഗ്ലണ്ടിൽ പോയി ഡിഗ്രി എടുത്ത് ഒരു മതാമയം കിട്ടി ഞാനിങ്ങി പോരും എന്നും പുസ്തകങ്ങളുമായി ഇങ്ങനെ ജീവിതകാലം മുഴുവൻ അതോ വാശിക്ക് പോയിട്ട് സായിപ്പിനെ കിട്ടു അതോ കയറടുത്ത് കഴുത്തെ കെട്ടു നില ചന്ദ്രപിള്ള സിപിഐ പോയി പറ വേറെ പണി നോക്കാൻ മോളെ കെട്ടാൻ പോകുന്നവന് നിലയെ വിലയെ ഉണ്ടാക്കാൻ ശ്രീധരൻ തരുന്നതിന് പകരം ഇംഗ്ലണ്ട് ഡിഗ്രിയും തേങ്ങാലയും അതിലേ ഉണ്ണികൃഷ്ണൻ ഒന്നുകൂടെ ജനിക്കണം കാശും പുത്തനൊന്നും കണ്ടിട്ടില്ല നിന്റെ ഒടുക്കത്തെ സൗന്ദര്യം കണ്ടിട്ടില്ല സ്വഭാവം അറിഞ്ഞിട്ടില്ല പിടിക്കുന്ന പോലെ എനിക്ക് ഇഷ്ടം തോന്നി തോന്നിയാ തോന്നിയതാ മനസ്സിലായോ ആ കൊടുങ്കാറ്റ് പോലെ ഇതാണ് പ്രേമം ഉണ്ണികൃഷ്ണൻ മീരെ പ്രേമിക്കുന്നത് കൊടുങ്കാറ്റ് പോലെയാണ് അയ്യോ ഞാൻ പറഞ്ഞു പോവല്ലോ ഒരു കാര്യം ചെയ്യാം എന്താ ഇങ്ങനെ ഞാൻ അതുകൊണ്ട് പറയാൻ ഭാവിക്കായിരുന്നു അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല അതെ അതായത് എന്നൊക്കെ ചോദിച്ച

ൊട്ടു നക്കി പോയാ പിന്നെ അത് എച്ചിലായി പോയില്ലേ ഉണ്ണി ആ ഉപ്പ് അല്ലേ ഇവിടെ ഇവിടെ എന്നിട്ട് പോലും എനിക്ക് അതിന്റെ മണം കിട്ടി ഈ എന്ന് പറയുന്നത് കളിച്ച അതൊരു തപസ അവ വരാൻ പോണ കാര്യം മുൻകൂട്ടി അറിയണത് ജന്മം തന്നെ അതെ ഇതൊരു വല്ലാത്ത ജന്മം തന്നെയാ ഞാൻ ഇതുവരെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ എന്താ ഉണ്ണേ താൻ അടുത്ത തിങ്കളാഴ്ച ലീവ് എടുത്തേ പറ്റൂ എന്താ കാര്യം നമ്മുടെ പുഞ്ചിരി ചേച്ചിയുടെ ഇരുപത്തെട്ട് കട്ട ല്ല പുഞ്ചിരിച്ചേച്ചിട്ട് കുട്ടിയുടെ ഇരുപത്തെട്ട് കെട്ട് സദ്യയുടെ കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ചിരിക്കണേ എനിക്കൊരു കയ്യാൾ വേണമോ താ ഒരു കാര്യം ചെയ്യ് താൻ ലീവ് എടുത്തിട്ട് എന്റെ കൂടെ കൂടിക്കോ ഞാൻ പിടിച്ചിട്ടുണ്ടോ ചുമ എന്താ ഉണ്ണി ഈ പറയണേ ഒരു പാചകക്കാരന്റെ മട്ടും പാവ ഞാൻ പരിശീലിക്കല്ലേ പതിനാറ് അടിയന്തരത്തിൽ മതി വിടാനേട്ടാ എന്റെ ഉണ്ണി ചതിച്ചല്ലോ പച്ചടി മുഴുവൻ അടി പിടിച്ചു പൊഞ്ഞു പോയി തോടോ നോക്കിക്ക വെള്ളത്തിലോട്ട് ഇറക്കി വെക്കണോ ആ തള്ള കേട്ടാ നമുക്ക് കുറച്ചില്ല ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ ഇതൊക്കെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം സദ്യ എന്നിട്ട് വേണം നാളെ കള്ളടിക്കുമ്പോൾ എടുത്ത് വെച്ച് നക്കാ ഇടോ നോക്കാം നെയ്യ പഞ്ചസാര അണ്ടിപ്പരിപ്പ് പരിപ്പ് എടുത്ത് അതിലെടു നാളെ ഒരു സ്വീറ്റ് ആക്കി കൊടുക്കാം എന്റെ അളിയാ അതിനല്ലേ ഞാനിത് പുകച്ചത് ഞാനും ഇപ്പൊ ഇനി തല്ലരുത് ഞാൻ കൊള്ളുന്നു എങ്ങനെയാണോ ഇതിനെങ്ങനെ ആക്കി വെച്ചാൽ പ്രത്യേകതരം പ്രിപ്പറേഷനാ കഴിച്ചിട്ട് എന്താ പറഞ്ഞു ഞാൻ നോക്കണേ ആ ഉണ്ടാ ആ ആ ഇനി ഇനി വേണ്ടേ വേണ്ടേ ഞാൻ കുറച്ച് മതി ഉണ്ണി ബർത്ത്ഡേ സ്പെഷ്യൽ വെല്ലുമ്പോഴും അത് ശരി അയ്യോ ഞാനല്ല ഉണ്ണി പറ്റിച്ച പണിയാ എന്തായാലും നന്നായിരിക്കുന്നു റിയലി തന്നോളൂ വലിച്ചു വരി തിന്ന വയറിളവ് കളിയാ പുതിയായിട്ട് എന്താ ഇതിന്റെ പേര് ഇത് പിന്നെ ഈ ഉണ്ണിയപ്പം പോലെ ഒരു ഒരു ഉണ്ണിമധുരം ഉണ്ണിമധുരം ഇനി ആർക്കാ ഉണ്ണിമധുരം വേണ്ടത് കുട്ടികൾക്കും ഒക്കെ കഴിക്കാവുന്ന സാധനമാണ് കഴിച്ചിട്ടു വിശേഷം നീ പറഞ്ഞു കേട്ടോ എല്ലാം ചെല്ലും വേണ്ടേ എന്റെ പൊന്നുമോൻ കൂട്ടന് എന്താ വേണ്ടേ ഉണ്ണിമധുരം വേണോ ഉണ്ണിയപ്പം വേണോ അതോ പട്ടാളത്തിൽ ചേരണോ ണ്ട് ഞാനൊക്കെ പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്കാ ചേച്ചി എന്നെ വിളിപ്പിച്ചേ അതെ ഇത് എന്താടവേറെ ഉറക്കത്തിന് വിളിച്ചോളത്തിട്ട് കളിയാക്കാതെ ചോറ് ചോറ് കാര്യം കാര്യം വിളമ്പാൻ നിലത്തില്ലേ അതൊക്കെ ശരിയാ അപ്പഴങ്ങനെ തോന്നി ഇപ്പൊ ഉണ്ണിയെ കണ്ടപ്പോ മിഴുങ്ങാനും വയ്യ ഛർദ്ദിക്കാനും വയ്യാത്ത പരുവായോ എനിക്ക് ഒന്നും അറിയാത്ത പോലെ സത്യം പറ ഉണ്ണി കുഞ്ഞ അറിഞ്ഞില്ല ഉണ്ണി വന്നേ ശരിയാവുരുള ചമത്തിയതും തൊഴുത് പിടിച്ച് പ്രാർത്ഥിച്ചതും ഒന്നും വെറുതെ ട്ടലും ശബർദൊക്കെ ആർക്കാണെന്നറിയാവോ ചേച്ചേച്ച ഗർഭം ഗ്യാസ് എന്റെ കുഞ്ഞിനാണ് സത്യം അയ്യോ ഒരു ഈ പ്രായത്തിൽ ആളുകളുടെ മൂത്ത് എങ്ങനെ നോക്കും മൂത്തൊന്നും നോക്കണ്ട നാണക്കേട് ഇതിലൊക്കെ എന്താ ഇത്ര നാണക്കേട് അവർക്ക് തൊണ്ണൂറും പത്തൊന്നും ആയിട്ടില്ലല്ലോ ഈശ്വരൻ കൊടുത്താ കൈനീട്ട് വാങ്ങിക്കല്ലാതെ എന്തോ ചെയ്യും ചെയ്യാം തള്ളയ്ക്ക് പിള്ളയെ കൊടുക്കുന്നേട്ടൻ തലയിൽ മുണ്ടിട്ട് നടന്നോ ഒരു പെങ്കുഞ്ഞും കൂടി വേണോന്ന് ഈശ്വരള്ളമാൻ എന്നേ ആഗ്രഹിച്ചാന്ന് അറിയാവോ ഈശ്വരള്ള പണ്ടേ ഒരു വാശിക്കാരനാ ഇത് പെങ്കുഞ്ഞഅല്ലെങ്കിൽ അയ്യേ അമ്മടെ മേൽ മുഴുവൻ മോനെ കുഞ്ഞി ഒന്ന് പിടിച്ച് ഞാൻ ഇപ്പൊ ഉറക്കം വന്ന അറുപതാം വയസ്സിലല്ലേ വാശി നേരെ എടുത്ത് പഠിക്കേക്കെ ആവശ്യം വരൂല്ലോ ഓ ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണേ അയ്യോ അപ്പൊ അടുത്ത വിഷു ആവുമ്പോഴേക്ക് ഇതുപോലെ അടുത്ത വിഷു ആവുമ്പോഴേക്കേരി ചുമ്മാ ഇങ്ങനെ നിക്കാതെ ഏതെങ്കിലും മാവിന്റെ വെട്ടിപ്പോയി മേപ്പോട്ടറി നല്ല പച്ചമാങ്ങ കിട്ടും എന്താ പതിവില്ലാതെ ഇപ്പോ എന്തത് ഭീമനോ മറ്റായിരുന്നെങ്കിൽ ഞാൻ ഒരു മാവും മുഴുവൻ മൂടോടെ പിഴുതുകൊണ്ടു വന്നെ നാട് മുഴുവൻ സദ്യ വെച്ച് നടക്കുന്ന അച്ഛനെ വീട്ടിലൊരു സദ്യ പെൺകുഞ്ഞായിരിക്കും അമ്മേ അമ്മ എന്തിനാ കരയുന്നത് പേരുടെ നിങ്ങൾക്ക് ഒരു പെൺകുഞ്ഞാ നാട് മുഴുവൻ പറഞ്ഞ നടക്കും വേറെ ആർക്കും ഇല്ലാത്ത ഈ ഭാഗ്യം അമ്മയോട് എനിക്ക് ഭയങ്കര ഇഷ്ടം എനിക്ക് കാര്യം തോന്നുവാർക്കുമ്പോഴ അയാൾ നമ്മുടെ ആരാ ആരും അതങ്ങനെ വരും അതെ നല്ല പുളിയെല്ലാം വാങ്ങിയ ഉപ്പും കൂട്ടി തിന്ന നല്ല രസെന്താ എല്ലാരും കൊണ്ടും പറവു എന്തൊരാന്ത ഇത്

നമുക്ക് തന്നത് നമുക്കുള്ളത് തന്നെയാ നമ്മുടെ